നമ്മുടെ വീട്ടിലെ പഴയ സാധനങ്ങൾ ഒത്തിരി പൈസ കൊടുക്കാതെ വീണ്ടും നമുക്ക് പുതുതാക്കി എടുക്കാൻ പറ്റും. അതിന് വോൾ സ്റ്റിക്കറും കുറച്ച് പെയിൻറ്റും ബ്രഷും മാത്രം മതി. അപ്പം എനിക്ക് നമ്മുടെ വീട്ടിലെ അണ്ണന് ആണെങ്കിൽ അവരുടെ വീട്ടിലിരിക്കുന്ന ഒരു പഴയ പോട്ട് അത് എത്ര തുടച്ചാണെങ്കിലും ഉണങ്ങിക്കഴിയുമ്പോൾ ഇങ്ങനെ വൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് റീപെയിൻറ്റ് ചെയ്ത് തരാൻ പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നു. അപ്പം ഞാൻ അതിനെ ആദ്യം ആ പൗഡർ മാതിരി വൈറ്റ് പൗഡർ മാതിരി ഫോമായി അത് ആ ലെയർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് താഴെ ബ്ലാക്ക് കളറും മുകളിൽ യെല്ലോ കളറും കൂടെ അടിച്ചു കൊടുത്ത്, പിന്നെ എൻ്റെ കയ്യിൽ കൂടുതലുണ്ടായിരുന്ന ഈ രണ്ട് കളേഴ്സാണ്. അപ്പോൾ ഇത് രണ്ടും അടിച്ചു കൊടുത്ത് ആ വൈറ്റ് പൗഡർ മാതിരി ഫോം ആകുന്നത് ഞാനതങ്ങ് സീൽ ചെയ്ത മാതിരി ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ബ്ലാക്ക് കളർ പെയിൻറ്റ് തന്നെ അടിച്ചു കൊടുത്തു. ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലിരുന്ന കോപ്പർ പൗഡറും പിന്നെ ഗോൾഡൻ പൗഡറും വെച്ചിട്ട് അതെല്ലായിടും ഒന്ന് തേച്ച് കൊടുത്ത് ഒരു ആൻറ്റിക് ഫിനിഷിങ് ആക്കിയെടുത്തു. അപ്പം ഈ പോട്ട് ആ വൈറ്റ് ലെയർ മാതിരി വരുന്നത് സീൽ ചെയ്യാൻ വേറെ ഒരു കളറും എനിക്ക് ഉപയോഗിച്ചിട്ട് ശരിയാകുമെന്ന് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിന് ഫുള്ള് ബ്ലാക്ക് കളർ കൊടുത്തിട്ട് മുകളിൽ ഇതാ ഇങ്ങനെ കോപ്പർ ആൻഡ് ഗോൾഡ് കളർ വെച്ച് ഇങ്ങനെ തുടച്ചു കൊടുത്ത് തുടച്ചു കൊടുത്ത് ഇങ്ങനെ ഫിനിഷ് ചെയ്തു. ഇനി ഞാൻ എൻ്റെ വീട്ടിലത്തെ ദിവാൻ കോട്ട് എന്താ ചെയ്തതെന്നാണ് കാണിക്കണത്. അത് ഫസ്റ്റ് തുടച്ച് ഒരു വാർണിഷ് അടിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് പിന്നെ സ്റ്റിക്കേഴ്സ്, വോൾ സ്റ്റിക്കേഴ്സ് ദാ ഇതുപോലെ കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ട് അതിന് ചുറ്റും ഗോൾഡൻ കളറ് പെയിൻറ്റിൽ മുക്കി സ്പോഞ്ച് വെച്ച് ഒന്ന് തുടച്ച് കൊടുത്തെടുത്ത് അതിന് മാച്ചിങ് ആയിട്ടുള്ള കുഷ്യനും പിന്നെ ബെഡ് സ്പ്രെഡും ഇട്ട് കൊടുത്തു. ഇത് നമ്മൾ വീട്ടിൽ ഗസ്റ്റ് വരുമ്പം ടീ കൊടുക്കുന്ന ടേബിളാണ്. അതും ഇതുപോലെ തന്നെ സ്റ്റിക്കറും ഗോൾഡൻ കളറും തേച്ച് കൊടുത്ത് റെഡിയാക്കിയെടുത്തു. പണ്ട് ഇതേ വോൾ സ്റ്റിക്കർ വെച്ചിട്ട് ഞാനൊരു സ്റ്റീൽ അലമാരി, ഒത്തിരി പഴക്കമുള്ള തുരുമ്പിച്ച സ്റ്റീൽ അലമാരി
എങ്ങനെയാണ് പുതിയത് മാതിരിയാക്കിയെന്ന് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പം നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള പഴയ ഫർണിച്ചറൊക്കെ പുതിയതായ മാതിരി പെയിൻറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാവുന്നതാണ്.